എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ചവർക്ക് ഫണ്ട് നൽകുന്നില്ലെന്നാരോപിച്ച് പ്രതിഷേധവുമായി സി പി എം രംഗത്ത്. അടിയന്തരമായി തുക ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് വിഹിതം പൂർണ്ണമായി നൽകാനോ ലൈഫ് മിഷനിൽ നിന്നുള്ള വിഹിതം വാങ്ങി നൽകാനോ മൂത്തേടം പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും ഇവർ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ അംഗീകരിച്ച ഭവനരഹിതരുടെ ജനറൽ വിഭാഗത്തിൽ നാനൂറ്റി അൻപത്തിമൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. യഥാസമയം എഗ്രിമെന്റ് വെച്ച് തുടർ നടപടിക്ക് പഞ്ചായത്ത് തയ്യാറായില്ലെന്നും എന്നാൽ പ്രതിഷേധത്തെ തുടർന്ന് കുറച്ചുപേരുടെ നടപടി സ്വീകരിക്കുകയും ഇവരുടെ ഭവന നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായി പണവും പൂർണ്ണമായി നൽകി. എന്നാൽ ബാക്കിയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് നിലവിൽ ജനറൽ വിഭാഗത്തിൽ എഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. ഇവരിൽ നാൽപ്പതിനായിരം കിട്ടിയവരും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കിട്ടിയവരുമുണ്ട്. എന്നാൽ ഒരു തുകയും കിട്ടാത്തവരും ഇപ്പോഴുമുണ്ടെന്നും ഇവർ പറഞ്ഞു.
കാര്യങ്ങൾ ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടിട്ടുള്ളത്. ഒന്ന് പ്രധാനമായിട്ടും ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിലാകെ അഞ്ചു ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക് അവരെ പാർപ്പിടവും ഭൂമിയും ഒരുക്കുന്ന മഹത്തായ ഒരു പദ്ധതിയെ ഈ ഭരണസമിതി വന്ന നാൾ മുതൽ തന്നെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. അതിന് ഗുണഭോ അഞ്ഞൂറിലധികം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ പദ്ധതിയിൽ ആ, അപേക്ഷ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പണം വാങ്ങിക്കൊടുക്കുന്നതിന് ആദ്യം തന്നെ വിമുഖത കാണിച്ച് അത് ഗുണഭോക്താക്കളും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിവൃത്തിയില്ലാതെയാണ് ഇതിന്റെ എഗ്രിമെന്റ് നടപടികൾ ആരംഭിച്ചത്. അത് തന്നെ വളരെ വൈകി. ഇപ്പൊ അതിന്റെ പണം കിട്ടാതെ ഏതാണ്ട് ഇരുന്നൂറിലധികം വരുന്ന ആളുകൾ പ്രയാസപ്പെടുകയാണ്. അതിനൊരു ഉത്തരവാദിത്വം ഈ പഞ്ചായത്ത് ഭരണസമിതി ജീവനക്കാർ ഏറ്റെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് വാങ്ങിയെടുക്കാനുള്ള ഒരു നടപടിയും ഇവർ സ്വീകരിക്കുന്നില്ല. അത് ഗുണഭോക്താക്കൾക്ക് വലിയ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധം ഇപ്പോൾ ഞങ്ങൾ അവരെ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സേവനം ഏറ്റവും സുതാര്യവും വേഗതയിൽ അഴിമതിരഹിതമായ ആളുകൾക്ക് സേവനം കിട്ടാൻ വേണ്ടി ആദ്യം I L G M എസിലൂടെ ജനനം, മരണം, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ ഓൺലൈനാക്കി പൂർണ്ണമായി നടപ്പാക്കി. ഇപ്പൊ എല്ലാ സേവനങ്ങളും ഓൺലൈനാക്കി. പക്ഷെ ഇവിടെ പഞ്ചായത്തിനകത്ത് ആ സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം നടത്തുകയാണ്. കെ സ്മാർട്ടിന് വേണ്ടിയിട്ട് ജനങ്ങളെ സജ്ജമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഹെൽപ്പ് ഡെസ്കോ അതിന്റെ ഒരു ക്യാമ്പയിനോ നടത്തിയില്ല. അതിന്റെ ഭാഗമായി ജനങ്ങൾ വലിയ പ്രയാസപ്പെടുകയാണ്. അപ്പൊ ഇത് കാണിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികളെ അട്ടിമറിക്കുകയും രാഷ്ട്രീയപരമായി ജനങ്ങളെ എതിരാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ വീട് പണി പൂർത്തിയാക്കിയവരും തുടങ്ങിയവരും ഫണ്ടിനായി കാത്തുനിൽക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം A T Reji, V K Shanavas, C P M Moothedam local committee secretary A P Anil, J M Shabeeb, V Y Jamsheer, C K Binshad എന്നിവർ പറഞ്ഞു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.